ഒരു മുസീബത്തോ ഞങ്ങളിലേക്ക് നീ ഇറക്കല്ലേ അല്ലാ. അങ്ങ് കർണാടകയിലെ ഒരു സഹോദരൻ 5 ദിവസമായി അർജുൻ എന്ന് പറയുന്ന സഹോദര സമുദായത്തിലെ ഒരു ചെറുപ്പക്കാരനാണ്. ആ സഹോദരന് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട്, സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. വലിയ വേദനയിലാണ്, വലിയ പ്രയാസത്തിലാണ്. വാഹനം നിർത്തിയതാണ്. അതിൻ്റെ മുകളിലേക്ക് വലിയ മണ്ണിടിഞ്ഞ് വീണ് 4-5 ദിവസമായി ആ വാഹനത്തിൻ്റെ ഉള്ളിൽ അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ജീവനോടെയുണ്ടോ, അതല്ല മരണം സംഭവിച്ചിട്ടുണ്ടോ, ഒന്നും അറിയാതെ വലിയ പ്രയാസത്തിലാണ്, വലിയ വേദനയിലാണ്, വലിയ വിഷമത്തിലാണ്. അല്ലാഹുവേ, പരിഹാരം നൽകണേ അല്ലാ. ആ കുടുംബത്തിൻ്റെ വേദനക്ക് നീ പരിഹാരം നൽകണേ റഹ്മാനെ. എത്രയും പെട്ടെന്നതിനൊരു പരിഹാരം റബ്ബായ നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. അർജുൻ എന്ന സഹോദരൻ ജീവനോടെ ഇരിപ്പുണ്ടോ, അതല്ല മറ്റു വല്ലതും സംഭവിച്ചു പോയോ, ഒന്നും ഞങ്ങൾക്കറിഞ്ഞുകൂടാ. ആ കുടുംബത്തിലേക്ക് അല്ലാഹുവേ സമാധാനത്തിൻ്റെ ഒരു വാർത്ത നീ എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുത്ത് അവർക്ക് നീ സമാധാനം നൽകണേ അല്ലാ. എല്ലാവരെയും അതുപോലെയുള്ള അപകടങ്ങളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സ്വലാത്തുൽ ഫാത്തിഹ എല്ലാത്തിനും പരിഹാരമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹു.